കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് മധ്യവയസ്കയായ വീട്ടമ്മ. വാടക വീട്ടിൽ കഴിയുന്ന തെക്കിനിയേടത്ത് പടിവെട്ടുകുഴി ഉണ്ണികൃഷ്ണൻ ഭാര്യ മിനിയാണ് ഉദാരമതികളുടെ സഹായം തേടുന്നത്.
9 വർഷങ്ങൾക്ക് മുൻപ് പനിയും ക്ഷീണവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മിനി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് കിഡ്നി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന രോഗം തിരിച്ചറിഞ്ഞത്. പിന്നീട് അമല ആശുപത്രി, തൃശൂർ സൺ ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലായിരുന്നു ചികിത്സ. ഇതിനിടയിൽ ലക്ഷങ്ങളാണ് ചികിത്സയ്ക്കായി ചിലവഴിച്ചത്. ഹോട്ടൽ ജോലി ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന ഉണ്ണികൃഷ്ണന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ചികിത്സാ ചിലവ്. ഒരു മാസം 10,000 രൂപയോളം മരുന്നുകൾക്ക് മാത്രമായി ചിലവ് വരുന്നുണ്ട്. മിനിക്ക് തയ്യൽ ജോലി അറിയാമെങ്കിലും രോഗം മൂലം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കുവാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഇതിനായി 6.5 ലക്ഷം രൂപയാണ് ചിലവ്. കിഡ്നി നൽകുവാൻ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ തയ്യാറാണെങ്കിലും ആവശ്യമായ തുക എങ്ങനെ കണ്ടെത്തുമെന്നുള്ള വിഷമത്തിലാണ് കുടുംബം. വാർഡ് മെമ്പർ സുഹ്റ ബക്കർ കൺവീനറായും വത്സലൻ പുന്നയൂർ ചെയർമാനായും ഒരു സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. വടക്കേക്കാട് ഫെഡറൽ ബാങ്കിലെ 188901001111511 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV Punnayurkulam.